സർവത്ര ഇരുട്ട് പടരുന്നു എന്ന് ഭയപ്പെട്ടു പോകുന്ന പൊതുജീവിതത്തിൽ ഇനിയും കെടാത്ത നാളങ്ങൾ ബാക്കിയുണ്ടെന്ന് ഭാരതത്തിലും കേരളത്തിലും തെളിയിക്കപ്പെട്ട രണ്ട് സംഭവങ്ങളായിരുന്നു സുപ്രീം കോടതി സ്വന്തം വിധി തിരുത്തിയതും കേരളത്തിലെ നിയമസഭാ സ്പീക്കർ സഭാ നേതാവായ മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ശരിയല്ല എന്ന് വരുന്ന വിധത്തിൽ നിയമസഭയിൽ റൂളിംഗ് നൽകിയതും. ഈ തീരുമാനങ്ങളിലൂടെ സുപ്രീം കോടതിയും നിയമസഭയും സ്വന്തം മഹത്വം കൂടിയാണ് വർദ്ധിപ്പിച്ചത്. ഭാരതത്തിലെ പൊതുജീവിതത്തെ വല്ലാത്ത അലോസരപ്പെടുത്തുന്ന വിധം സങ്കീർണമാകുന്ന മതങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതയായിരുന്നു സുപ്രീം കോടതിയുടെ വിഷയം. എല്ലാ മതങ്ങൾക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള ഭാരതത്തിൽ മതസൗഹാർദ്ദം പുലരണമെങ്കിൽ ആരും ഒരു മതത്തെയും മതനേതാവിനെയും നിന്ദിക്കരുത്. എല്ലാ മതക്കാരും ഈ ആഹ്വാനം നടത്തുമെങ്കിലും തരം കിട്ടുമ്പോഴൊക്കെയും തരമുണ്ടാക്കിയും മറ്റു മതങ്ങളെയും മതസ്ഥാപകരെയും മതനേതാക്കളെയും ഇകഴ്ത്തുവാൻ എന്നല്ല നിന്ദിക്കുവാൻ പോലും മടിക്കാറില്ല. ചാനൽ ചർച്ചകളിൽ പോലും ഇത്തരം ഹീനകൃത്യങ്ങൾ സംഭവിക്കുന്നു. പലരുടെയും ചിന്ത തങ്ങൾക്ക് എന്തും പറയാം, മറ്റുള്ളവർ ഒന്നും പറഞ്ഞുകൂടാ എന്നുമാണ്. മറ്റു മതങ്ങളിലെ ദൈവങ്ങളെയും ഗുരുക്കന്മാരെയും നേതാക്കളെയും ഒരു നിയന്ത്രണവുമില്ലാതെ വിമർശിക്കുന്നവരിൽ പലരും അവരുടെ ദൈവത്തെക്കുറിച്ചോ മതസ്ഥാപകരെക്കുറിച്ചോ തിരിച്ചു പറഞ്ഞാൽ വല്ലാതെ അസ്വസ്ഥരാകുന്നു. കലാപത്തിനും ആക്രമണത്തിനും മുതിരുന്നു. അടുത്ത കാലത്ത് ഭാരതത്തിൽ വലിയ വിഷയമായ ഇത്തരം ഒരു വിവാദമായിരുന്നു 2022 മെയ് 26-ന് BJP വക്താവായ നുപൂർ ശർമ്മ ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ പ്രതികരണങ്ങൾ. നുപൂർ ശർമ്മയുടെ വാക്കുകൾ നബിനിന്ദയാണെന്ന ആരോപണവുമായി ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈർ എന്ന മാധ്യമപ്രവർത്തകൻ ട്വിറ്ററിൽ പ്രത്യക്ഷപ്പെട്ടു. അതോടെ ഭാരതത്തിൽ പലയിടത്തും മുസ്ലിം അതിക്രമങ്ങളായി, അന്താരാഷ്ട്ര തലത്തിലും വിവാദമായി. നുപൂർ ശർമ്മയ്ക്കെതിരെ പല സംസ്ഥാനത്തും കേസായി. അവർക്ക് വധഭീഷണി വരെയായി. പാർട്ടി അവരെ വക്താവ് സ്ഥാനത്ത് നിന്നും നീക്കി. 4 സംസ്ഥാനങ്ങളിൽ തനിക്കെതിരെയുള്ള 9 കേസുകൾ ഡൽഹിയിലേക്ക് മാറ്റണം എന്ന ആവശ്യവുമായി അവർ ജൂലൈ 1-ന് സുപ്രീം കോടതിയെ സമീപിച്ചു. ഇന്ത്യയിലെ ഏത് പൗരനും കിട്ടുന്ന ഈ അവകാശം കോടതി അവർക്ക് നിഷേധിക്കുക മാത്രമല്ല, അവരുടെ നടപടിയെ വല്ലാതെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കോടതി നടപടിക്കെതിരെ നാട്ടിലാകെ പ്രതിഷേധമായി. മുൻ ഹൈക്കോടതി ജഡ്ജിമാർ അടക്കമുള്ള പ്രമുഖർ കോടതി കാണിച്ച അന്യായത്തെ വിമർശിച്ച് രംഗത്ത് വന്നു. ഇതിനിടെ മുഹമ്മദ് സുബൈർ നടത്തിയിട്ടുള്ള ട്വീറ്റുകളിലെ ഹൈന്ദവ വിരുദ്ധതയ്ക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ പോലീസ് പരാതികളായി. ഡൽഹിയിലും ഉത്തർപ്രദേശിലും എല്ലാം കേസുകളായി. അദ്ദേഹത്തിനെതിരെ മതവികാരം വ്രണപ്പെടുത്തിയതിന് മാത്രമല്ല, വിദേശ പണ വിനിമയം ചട്ടം ലംഘിച്ചതിനും കേസുകളായി. ഒരു ട്വീറ്റിന് 1 കോടി രൂപ വരെ സുബൈർ പ്രതിഫലം വാങ്ങിയെന്ന് വരെയായി ആരോപണങ്ങൾ.
നുപൂർ ശർമ്മയോട് മുസ്ലിം തീവ്രവാദികൾ കൈക്കൊണ്ട അതേ നാണയത്തിൽ ഹിന്ദു തീവ്രവാദികളും തിരിച്ചടിച്ചു. മുഹമ്മദ് സുബൈർ പോലീസ് കസ്റ്റഡിയിലായി. സുബൈറും സുപ്രീം കോടതിയെ സമീപിച്ചു. നുപൂർ ശർമ്മയോട് സ്വീകരിച്ച സമീപനമല്ല അദ്ദേഹത്തോട് കോടതി സ്വീകരിച്ചത്. അദ്ദേഹത്തിന് നിയമപരമായി സംരക്ഷണം നൽകുവാൻ കോടതി തയ്യാറായി. ഇതിനിടെ നുപൂർ ശർമ്മയെ വധിക്കുവാൻ വന്ന ജിഹാദിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അജ്മീർ ദർഗയിലെ ഒരു ഖാദിം സൽമാൻ ക്രിസ്തിയുടേതായി അവരെ ഗ്ലച്ഛേദം ചെയ്യുന്നവർക്ക് സമ്മാനം പ്രഖ്യാപിക്കുന്നതടക്കമുള്ള വീഡിയോകൾ വരെ വന്നു. നുപൂറിന്റെ അഭിഭാഷകൻ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. ജൂലൈ 19-ന് കോടതി തങ്ങളുടെ ഒന്നാം തീയതിയിലെ ഉത്തരവ് ഭേദഗതി ചെയ്തും നുപൂർ ശർമ്മയുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടും ഉത്തരവായി. കടിച്ച പാമ്പ് തന്നെ വിഷമെടുക്കുന്നത് പോലെയായിരുന്നു അത്. എങ്കിലും സുപ്രീം കോടതിയുടെ അന്തസ്സ് വർദ്ധിച്ചു. വിവാദപരമായ പ്രതികരണങ്ങൾ നടത്തിയ ജഡ്ജിമാർക്ക് അത് സ്വയം തിരുത്തുവാൻ സാഹചര്യമുണ്ടായതും നന്നായി. എങ്കിലും ആ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയ സംശയം കോടതിക്ക് അപമാനകരമായി തന്നെ നിലനിൽക്കും. കോടതിയിലെ വേറൊരു ബെഞ്ച് സുബൈറിന്റെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാടാണ് ജൂലൈ 1-ന് നുപൂർ ശർമ്മയ്ക്ക് നിഷേധിക്കപ്പെട്ടത്. തങ്ങളുടെ വിധി തിരുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ വിധി പ്രഖ്യാപിച്ചത്. സുബൈറിനെതിരെ തുരുതുര കേസ് വന്നതും സുപ്രീം കോടതി ഇടപെട്ടില്ലെങ്കിൽ അദ്ദേഹം UP-യിലെ ജയിലുകളിൽ ശിഷ്ടകാലം കഴിക്കേണ്ടി വന്നേക്കും എന്ന സംശയമുയർന്നതും എല്ലാം സുപ്രീം കോടതിയുടെ തിരുത്തലിന് പിന്നിൽ ഉണ്ടായി കാണാം. ചീഫ് ജസ്റ്റിസ് അടക്കമുള്ളവർ ഇടപെട്ടിരിക്കുമെന്ന് കരുതുന്നവരും ഉണ്ട്. സുബൈറിനെതിരെ ഹിന്ദു ദൈവ നിന്ദയ്ക്കെതിരായി ഉത്തർപ്രദേശിൽ എടുത്ത എല്ലാ കേസുകളിലും എടുക്കാനിരിക്കുന്ന എല്ലാ കേസിലും നിന്നും കോടതി ജാമ്യം കൊടുത്തത് വലിയ സംഭവമായി. കേസന്വേഷണത്തിന് ഉത്തർപ്രദേശ് സർക്കാർ നിയോഗിച്ച സംഘത്തെയും സുപ്രീം കോടതി പിരിച്ചുവിട്ടു. ഇനി ഡൽഹി പോലീസ് മാത്രമായിരിക്കും കേസ് അന്വേഷിക്കുക. അതോടെ ഈ നീതിയും നുപൂർ ശർമ്മയ്ക്ക് കിട്ടും എന്ന് കരുതാവുന്ന നിലയായി. അവരെ പിടികൂടാൻ ബംഗാളിലെ ദീദി കാണിച്ച ആവേശം തൽക്കാലം തണുക്കും. പക്ഷേ നിയമ സംവിധാനത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് എന്തെല്ലാം പുതിയ നീക്കങ്ങളാവും ഉണ്ടാവുക എന്ന് കാത്തിരുന്നറിയണം. കേരളത്തിലും കോടതിയുടെ ഇടപെടലുകൾ സർക്കാരിനെ വെള്ളം കുടിപ്പിക്കുകയായി. വിമാനത്തിലെ വധശ്രമത്തിന് ഇടതുമുന്നണി കൺവീനർ EP ജയരാജനെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുക്കേണ്ടി വന്നത് കോടതി കാരണമാണ്. ഒരു കാരണവശാലും കേസെടുക്കില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ശഠിച്ച സംഭവമായിരുന്നു അത്. അതേ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഗൂഢാലോചന പരാതിയുമായി DYFI കോടതിയെ സമീപിക്കുമെന്ന് പറയുന്നു. കിട്ടാൻ പോകുന്നത് അടിയോ അഭിനന്ദനമോ കണ്ടറിയണം. പോലീസ് വലിയ തിടുക്കം കാണിച്ച് അറസ്റ്റ് ചെയ്ത മുൻ MLA ശബരിനാഥിനെയും PC ജോർജിനെയും കോടതി അന്ന് തന്നെ ജാമ്യം കൊടുത്ത് പുറത്തുവിട്ടതും സർക്കാരിന് വലിയ അടിയായി. വിവാദ നായിക സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകനെതിരെ എടുത്ത കേസിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടി. ഏറ്റവും ഒടുവിൽ വിവാദമായ സ്വർണ്ണക്കടത്ത് കേസ് ബാംഗ്ലൂരിലേക്ക് മാറ്റാൻ ED supreme കോടതിയെ സമീപിച്ചതും വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നതാണ് ഇപ്പോൾ കരുതുന്നത്.
EDയും കസ്റ്റംസും CBIയും NIയും എല്ലാം പുത്തൻ ഉണർവോടെ അന്വേഷണങ്ങൾ പുനരാരംഭിക്കുകയാണ്. അതോടെ EDക്കെതിരെ സമരം ചെയ്യുവാൻ CPMും കോൺഗ്രസിനൊപ്പം ചേരുന്നു. പക്ഷേ കോൺഗ്രസുകാർക്കോ കമ്മ്യൂണിസ്റ്റുകാർക്കോ മനസ്സിലാകുന്നില്ല EDയുടെ വിരോധം. സോണിയയുടെ ഉടമസ്ഥയിലുള്ള യങ് ഇന്ത്യക്ക് 2000 കോടി രൂപ കിട്ടിയത് എങ്ങനെയെന്നാണ് ED ചോദിക്കുന്നത്. അറിയില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. സോണിയയും അങ്ങനെ പറഞ്ഞാൽ ജനം വിശ്വസിക്കുമോ? ED സമ്മതിക്കുമോ? ലൈഫ് മിഷൻ പദ്ധതിയിലും സ്വർണ്ണക്കടത്തിലും എല്ലാം പിണറായിയും ഇങ്ങനെ പറയാനാവും നീക്കം. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു കേരള നിയമസഭാ സ്പീക്കർ MB രാജേഷിന്റെ റൂളിംഗ്. CPMന്റെ കണ്ണിലെ കരടായ KK രമയെക്കുറിച്ച് CPM നേതാവ് MM മണി നിയമസഭയിൽ നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദമായെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും ചാനലിലെ ന്യായീകരണ തൊഴിലാളികളുമെല്ലാം കയ്യും മെയ്യും മറന്ന് ന്യായീകരിക്കുകയായിരുന്നു. പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചു. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളാരും വാ തുറന്നില്ല. അതിനുള്ള ധൈര്യമോ വിവരമോ ഇല്ലായിരിക്കും. CPIയുടെ ദേശീയ നേതാവ് ആനി രാജ വാ തുറന്നെങ്കിലും കാനം മിണ്ടിയില്ല, ന്യായീകരിച്ചുമില്ല. ആനി രാജയ്ക്കെതിരെയും മണി പ്രതികരിച്ചു. CPMനെതിരെ ദേശീയ തലത്തിൽ ആക്ഷേപം ഉയർത്തിയ സംഭവമായി മണിയുടെ പരാമർശം. ഈ പശ്ചാത്തലത്തിലാണ് ജൂലൈ 20-ന് സ്പീക്കർ രാജേഷ് ആ പരാമർശങ്ങളെ അപലപിച്ചുകൊണ്ട് സഭയിൽ റൂളിംഗ് നൽകിയതും തന്റെ വാക്കുകളെ നിയമസഭയ്ക്കകത്തും പുറത്തും പലവട്ടം ന്യായീകരിച്ച മണി പരാമർശം പിൻവലിച്ചതും. തന്റെ വാക്കുകൾ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം സഭയിൽ വായിച്ച പ്രസ്താവനയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ തന്നിൽ നിന്നും ഉണ്ടാകരുതാത്ത വാക്കുകളായിരുന്നു അവയെന്നും പറയാനും മറന്നില്ല. അപ്പോൾ അതിനെ ന്യായീകരിച്ചവരുടെ കാര്യമോ? തിരുവായ്ക്ക് എതിർവ അനുവദിക്കാത്ത പിണറായിയെ പോലെ ഒരു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തള്ളിപ്പറയുവാൻ സ്പീക്കർ കാണിച്ച ധൈര്യം ഭാരതത്തിലെ പൊതുജീവിതത്തിന് അഭിമാനകരമായി. ഇത്തരമൊരു തിരുത്തലിന് കേന്ദ്ര നേതൃത്വം കർശനമായി ആവശ്യപ്പെട്ടിരിക്കണം എന്നാണ് കരുതപ്പെടുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രതിച്ഛായ അനുദിനം മോശമാവുകയാണ്. പിടിപ്പുകേടിന്റെയും വീഴ്ചകളുടെയും കഥകൾ ഓരോന്നായി പുറത്തു വരുന്നു. 4 ലക്ഷം പേരെ ബാധിക്കുന്ന ബഫർ സോൺ വിഷയത്തിൽ മന്ത്രിസഭ കൈക്കൊണ്ട മണ്ടൻ തീരുമാനത്തിന് വേറെ ആരെ പഴിക്കാനാകും? തീരുമാനം റദ്ദാക്കേണ്ട ഗതികേടിലായി മന്ത്രിസഭ. കേരളത്തിലെ നവോത്ഥാന നായകരുടെ ഗണത്തിൽ നിന്നും ചാവറയച്ചനെ നീക്കിയത് മാത്രമല്ല, ക്രൈസ്തവ ബസിലിക്കയായിരുന്ന ഹാഗിയ സോഫിയയെക്കുറിച്ച് പാഠപുസ്തകത്തിലുള്ള പരാമർശങ്ങൾ വരെ ക്രൈസ്തവരെ വേദനിപ്പിക്കുന്നതായി.
അതിന് രൂപം കൊടുത്ത സമിതിയിലുണ്ടായിരുന്നവരുടെ പേരുകൾ കാണുമ്പോഴാണ് എത്ര ആസൂത്രിതമായാണ് ചിലർ കാര്യങ്ങൾ നടത്തുന്നത് എന്ന് തിരിച്ചറിയുക. ക്രൈസ്തവർ എന്തെങ്കിലും പറഞ്ഞാൽ ഇസ്ലാമോഫോബിയയായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. ഈ വിഷയം നിയമസഭയിൽ പറയാൻ PJ Joseph മാത്രം. സജി ചെറിയാനെ തുടർന്ന് ആന്റണി രാജുവിനും രാജിവെക്കേണ്ടി വരുമോ എന്ന ഭീതി അന്തരീക്ഷത്തിൽ സജീവമാകുന്നുണ്ട്. ജൂണിൽ അഭിഭാഷകനായിരിക്കെ കാണിച്ച ഒരു പ്രൊഫഷണൽ തന്ത്രമാണ് ആന്റണി രാജുവിന് വെള്ളം കുടിപ്പിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഉണ്ടാകുന്ന തീരുമാനത്തിൽ രാജു കുറ്റക്കാരനാണെന്ന് കണ്ടാൽ അദ്ദേഹത്തിന്റെ ചോരയ്ക്ക് വേണ്ടി മുറവിളി ഉയരുമെന്ന് തീർച്ച. ഗണേശന് മന്ത്രിസഭയിൽ എത്താനാവുമോ ആവോ? അവിടെ കുടുംബ വഴക്കുകൾ തടയിടുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് പുതിയ പൊളിറ്റിക്കൽ സെക്രട്ടറി വന്ന ശേഷം ഉണ്ടായ ആദ്യത്തെ ഇളക്കി പ്രതിഷ്ഠയിൽ കുപ്രസിദ്ധമായ നടിപീഡന കേസിലെ അന്വേഷണ ചുമതല വഹിച്ചിരുന്ന ADGPയെ മാറ്റിയത് സർക്കാരിന്റെ ഇമേജിന് വലിയ തിരിച്ചടിയായി. വിവാദ കേസിൽ മൊഴിമാറുവാൻ പ്രേരിപ്പിച്ച അഭിഭാഷകരെ ചോദ്യം ചെയ്യുന്നത് തടയാനാണ് അദ്ദേഹത്തെ മാറ്റിയത് എന്നിവരെ കിംവദന്തിയായി. അതും തൃക്കാക്കരയുടെ ദിനങ്ങളിൽ സർക്കാരിന് വലിയ പരിക്കുണ്ടായി. അവസാനം മുഖ്യമന്ത്രിയുമായി അവരെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ച് പ്രശ്നം പരിഹരിച്ചു. പക്ഷേ ജനങ്ങളുടെ സന്ദേഹം നിലനിൽക്കുന്നു. സുരക്ഷ എന്ന പേരിൽ മുഖ്യമന്ത്രിക്ക് പോലീസ് ഒരുക്കുന്ന വാഹനവ്യൂഹവും യാത്രാ തടസ്സവും മുഖ്യമന്ത്രിക്ക് രസിക്കുന്നുണ്ടാവും. എങ്കിലും ആ സമയത്ത് യാത്രയിലായവർ ശപിക്കുകയാണ്. സ്വപ്നയുടെ വെളിപ്പെടുത്തലുകളെ തുടർന്നുണ്ടായ സമരങ്ങളിൽ പങ്കെടുത്തവരുടെ കറുത്ത മാസ്കും കറുത്ത വസ്ത്രവും എല്ലാം മാറ്റുവാൻ പോലീസ് നടത്തിയ നീക്കവും മറുകുറ്റി പാഞ്ഞു. ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് താൻ അറിഞ്ഞിട്ടേയില്ലെന്നാണ്. DGP 4 ജില്ലാ മേധാവികളോട് വിശദീകരണം ചോദിച്ചു. അത് പത്രങ്ങളിൽ വരുത്തി. അതോടെ അക്കാര്യം തീർന്നു കാണും. SP-മാർ സ്വമേധയാ അത്തരമൊരു തീരുമാനമെടുക്കുമെന്ന് ജനം വിശ്വസിക്കുമോ? ഏറ്റവും ദയനീയമായത് വിജിലൻസ് മേധാവിയുടെ നിഷ്കാസനമായിരുന്നു. സ്വപ്നയുടെ സുഹൃത്ത് സരിത്തിനെ പോലീസ് തട്ടിക്കൊണ്ടുപോയി മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതിന്റെ അപമാനത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് ആ നീക്കം. ADGP ആയ അജിത് കുമാറിനെ DGP പദവിയുള്ള വിജിലൻസ് കൊടുത്തതും പുതിയ ഉപദേശകൻ പറഞ്ഞിട്ടാണത്രേ. തെറിയും കേട്ടു, വഴിയും മാറി, അടിയും കൊണ്ടു എന്ന മട്ടിലായി കാര്യങ്ങൾ. അദ്ദേഹത്തിനെ തെറിപ്പിച്ചതിന്റെ മൂന്നാം പക്കം നല്ല നിയമനം കൊടുത്തതിലൂടെ ആ തട്ടിക്കൊണ്ടുപോകൽ അറിയേണ്ടവർ അറിഞ്ഞുള്ളതായിരുന്നു എന്ന് വ്യക്തമായി. കേരള പോലീസിലെ 3 DGPമാർ നിരോധിക്കണം എന്ന് പറഞ്ഞ പുസ്തകം നിരോധിക്കേണ്ടതുണ്ടോ എന്ന് പഠിക്കുവാൻ മുഖ്യമന്ത്രി കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ്. ആ പുസ്തകം ഇപ്പോഴും മതഗ്രന്ഥത്തിന്റെ പരിരക്ഷയോടെ കേരളത്തിൽ പ്രചരിക്കുന്നു. ഇതാണ് ഇടതുപക്ഷത്തിന്റെ മതേതരത്വം. സർക്കാരിന്റെ ഈ വർഗീയ നീക്കത്തിനെതിരെ ധീരമായ നിലപാടെടുക്കുവാൻ പ്രതിപക്ഷത്തിനും സാധിക്കുന്നില്ല. ആലപ്പുഴയിൽ വർഗീയ വിദ്വേഷം പടർത്തുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കി പ്രകടനം നടത്തുവാൻ SDPIക്ക് അനുമതി കൊടുത്തു. അതിൽ തീ തുപ്പുന്ന മുദ്രാവാക്യം മുഴക്കിയ കുട്ടിയെയും അപ്പനെയും അവർ കീഴടങ്ങുന്നതുവരെ പിടികൂടാനായില്ല.
സർക്കാർ പറയുന്നത് അപ്പാടെ നടപ്പാക്കാത്ത പോലീസുകാർ വല്ലാതെ വേട്ടയാടപ്പെടുന്നു. സംസ്ഥാന പോലീസ് മേധാവി പദവിയിൽ നിന്നും അപമാനകരമായി പുറത്താക്കപ്പെട്ട DGP Senkumar കോടതി വിധിയോടെ തിരിച്ചു വന്നെങ്കിലും അദ്ദേഹത്തിന് പിന്നീട് കിട്ടുമായിരുന്ന പല പദവികളും സർക്കാർ ഇല്ലാതാക്കി. കുപ്രസിദ്ധമായ ഫസൽ വധക്കേസിൽ പാർട്ടി പറഞ്ഞതുപോലെ ചെയ്യാതിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായ K രാധാകൃഷ്ണന്റെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. സ്കൂട്ടർ അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലായ അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് പോലും വകയില്ലാതായി. വാഹനാപകടത്തിൽ ദുരൂഹതകൾ ഉയർന്നെങ്കിലും പോലീസ് തള്ളിക്കളഞ്ഞു. 2018 നവംബർ 8-ന് നിസാർ നാസർ എന്നയാളെ അയാളുടെ ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ പ്രതിയായ PM Arsho പോലീസിന് പിടികിട്ടാപ്പുള്ളിയായിരിക്കെ SFI സംസ്ഥാന സെക്രട്ടറിയായി. 40 ക്രിമിനൽ കേസിൽ പ്രതിക്ക് കിട്ടിയ അംഗീകാരം. ഹൈക്കോടതി ജാമ്യം റദ്ദാക്കിയിട്ടും അദ്ദേഹത്തെ തിരിച്ചു പിടിക്കുവാൻ പോലീസിനായില്ല. ഇതിലും ദയനീയമായിരുന്നു തലസ്ഥാനത്ത് നടു റോട്ടിലിട്ട് പോലീസിനെ തല്ലിയ SFI പ്രവർത്തകരുടെ ജീവിതം. അവർ എല്ലാ പാർട്ടി പരിപാടികൾക്കും എത്തും, പക്ഷേ പോലീസിന് പിടികിട്ടാ പുള്ളികളും. യൂണിവേഴ്സിറ്റി കോളേജിൽ കത്തിക്കുത്ത് നടത്തിയവരും പിടികിട്ടാ പുള്ളികളായി തന്നെ സമൂഹത്തിൽ വിഹരിച്ചു. PSC പരീക്ഷയിൽ കോപ്പിയടിച്ച് പോലീസിൽ കയറിയവർ ഇങ്ങനെ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതം. രാഹുൽ ഗാന്ധി കേരളത്തിലെത്തുന്നതിന് തലേന്ന് AKG സെന്ററിനു നേരെ നടന്ന ബോംബേറിലെ പ്രതിയെ CCTV ദൃശ്യങ്ങളുണ്ടായിട്ടും പിടികൂടാൻ പോലീസിനാകുന്നില്ല. നാട് ഭരിക്കുന്ന പാർട്ടിയുടെ ആസ്ഥാന മന്ദിരത്തിന് നേരെ ഉണ്ടായ ആക്രമണമാണ്. കോൺഗ്രസുകാരാണ് ആക്രമണം നടത്തിയതെന്നായിരുന്നു CPM ഭാഷ്യം. ആരാണ് യഥാർത്ഥ പ്രതികളെന്നാണ് ഇപ്പോൾ സാധാരണക്കാർക്കുണ്ടാകുന്ന സംശയം. 2022 മെയ് 11-ന് കോഴിക്കോട് തോണ്ടയാക്കടി നടുത്ത് നെല്ലിക്കോട് നാഷണൽ ഹൈവേക്ക് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ 266 വെടിയുണ്ടകൾ കണ്ടെത്തിയത് സമൂഹത്തിൽ ഭീതി പടർത്തുന്നതായി. അടുത്തുനിന്നും വെടിയുണ്ടകൾ കയറിയതിൻ്റേത് എന്ന് കരുതാവുന്ന സുഷിരങ്ങളുള്ള ഒരു പ്ലൈവുഡും കണ്ടെത്തിയിട്ടുണ്ട്. ആരാണ് ഇവ ഉപേക്ഷിച്ചതെന്നോ എന്തുകൊണ്ട് ഉപേക്ഷിച്ചിരിക്കാമെന്നോ ആർക്കും തീർച്ചയില്ലാത്തതുകൊണ്ട് എല്ലാം ഊഹാപോഹങ്ങളാണ്. പോലീസ് പറയുന്നത് 6 മാസമായിട്ടെങ്കിലും അതവിടെ കിടക്കുന്നുണ്ടായിരുന്നു എന്നാണ്. വെടിവെപ്പ് പരിശീലനത്തിന് ഉപയോഗിക്കുന്നവയാണ് ആ വെടിയുണ്ടകൾ എന്നാണ് ഒരു ഭാഷ്യം. പക്ഷേ പരിശീലനത്തിന് കിട്ടുക പരമാവധി 50 വെടിയുണ്ടകളായിരിക്കെ എങ്ങനെ 266 എണ്ണം വന്നു എന്ന ചോദ്യവുമുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. തീവ്രവാദികൾ ഉപേക്ഷിച്ചതോ എന്നടക്കം എല്ലാം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും പുറത്തു വന്നിട്ടില്ല.
കേരളത്തിലെ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിവേദനാ നിർഭരമായ അവഹേളനങ്ങൾക്കെതിരെ പോലീസിൽ കൊടുത്ത 100-ലേറെ പരാതികൾ പരിഗണിക്കപ്പെടാതെ കിടക്കുന്നതായി വോയിസ് ഓഫ് നൺസിന്റെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ സിസ്റ്റർ ജോസിയ 2022 ഏപ്രിൽ 25-ന് ദീപികയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചു. ഇത്തരം അനീതി കഥകൾ പെരുകുകയാണ്. എന്നിട്ടും പറയുന്നു എല്ലാം ശരിയാക്കിയെന്ന്. നടി പീഡന കേസിൽ അഭിഭാഷകരെ സംരക്ഷിക്കുവാൻ നോക്കി പഴികേട്ട സർക്കാർ സ്വപ്നയുടെ അഭിഭാഷകനെതിരെ ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തി കേസെടുത്തു. PC ജോർജിനെതിരെ രണ്ടോ മൂന്നോ കേസെടുത്തു. സ്ത്രീ പീഡന കേസിൽ പോലും അറസ്റ്റ് ചെയ്ത അദ്ദേഹത്തെ ജയിലിൽ കിടത്തുവാൻ പോലീസിനായില്ല. അത്ര നിയമവിരുദ്ധമായി നടപടികൾ. സ്വപ്നയുടെ സുഹൃത്ത് സരിത്തിനെ തട്ടിക്കൊണ്ടുപോയി പോലീസ്. ഏറ്റവും അവസാനം മുഖ്യമന്ത്രിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് ശബരിനാഥനെയും അറസ്റ്റ് ചെയ്തു. അതും കോടതിയെ കബളിപ്പിച്ച്. അദ്ദേഹവും രാത്രിക്ക് മുൻപ് ജാമ്യം നേടി പുറത്തു വന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടവർ വളരെ പെട്ടെന്ന് വലിയ ഹീറോകളാകുന്നു. പോലീസ് അപമാനിച്ച് തല താഴ്ത്തുകയും ചെയ്യുന്നു. തീവ്രവാദ ബന്ധത്തിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൂടി കേരള പോലീസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിലെ റംല. നേരത്തെ പിടിക്കപ്പെട്ടവർക്ക് പുറമെയാണിത്. ഭീതിപ്പെടുത്തുന്ന അടയാളമാണിത്. SDPIക്കാരുടെ പോലീസിനെതിരായ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതിനാണ് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. തീവ്രവാദ ബന്ധത്തിന് പുറത്താക്കപ്പെട്ട അനസിന് ഒരു പിൻഗാമി കൂടി. ഉഷയുടെ കൊന്തയുടെ ശക്തിയാണോ പിണറായിയുടെ സർക്കാർ ഇപ്പോൾ അനുഭവിക്കുന്നവയെല്ലാം? സജിയുടെ രാജി, രാജീവിന്റെ കേസ്, ശബരിനാഥിന്റെ ജാമ്യം, സ്വപ്നയുടെ അഭിഭാഷകനും ജാമ്യം, മണിയുടെ വാവിട്ട വാക്കിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചിട്ടും സ്പീക്കറുടെ തിരുത്ത്, ജയരാജനെതിരെ കേസില്ലെന്ന് പറഞ്ഞിട്ട് കോടതി വക കേസ്, മുഖ്യമന്ത്രിയുടെ സ്വന്തം ജലീലിന്റെ രാജ്യദ്രോഹ പ്രവർത്തനത്തിനുള്ള തെളിവ്, കള്ളക്കടത്ത് കേസിന്റെ ബാംഗ്ലൂരിലേക്കുള്ള മാറ്റം, എല്ലാം സംഭവിക്കുന്നത് ഉഷയുടെ വെല്ലുവിളിക്ക് ശേഷമാണ്. സ്ത്രീ പീഡന കേസിൽ ജോർജിനെ അറസ്റ്റ് ചെയ്ത അന്ന് ഉഷ പറഞ്ഞു, എന്റെ കൊന്തയുടെ ശക്തി പിണറായി അറിയും. ജോർജിനെതിരെ കേസ് കൊടുത്തവരോ എന്നാണ് ഇന്ന് പലരും ചോദിക്കുന്നത്. ഏതായാലും കൊന്തയ്ക്കെന്തോ ശക്തിയുണ്ടെന്ന് പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ ജനാധിപത്യ മുന്നണിയും ഇടതു മുന്നണിയും ഒരേ തൂവൽ പക്ഷികളാണെന്ന് നിയമസഭയിൽ വെളിപ്പെടുത്തപ്പെട്ടു. വൈദ്യുതി വാങ്ങലുകൾ സംബന്ധിച്ച് 2014 ഉണ്ടാക്കിയതും സംസ്ഥാന വൈദ്യുതി ബോർഡിന് വർഷം 800 കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാക്കുന്നതുമായ ദീർഘകാല കരാറാണ് പുറത്തു വന്ന ഒരു സാക്ഷ്യം.
25 വർഷത്തേക്ക് വൈദ്യുതി വാങ്ങുന്നതിനുള്ള കരാറാണത്. ഇടതുമുന്നണിയുടെ 6 വർഷത്തെ ഭരണത്തിന് ശേഷം 2022 ജൂലൈ 18-ന് ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ഇക്കാര്യം നിയമസഭയിൽ ഏറ്റുപറഞ്ഞത്. 2014 കോൺഗ്രസിന്റെ ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കർ വൈദ്യുത ബോർഡ് ചെയർമാനുമായിരുന്നപ്പോൾ ഉണ്ടാക്കിയതാണ് ഈ കരാർ. അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടത്തിയത് ഇടത് ഓഫീസേഴ്സ് സംഘടനയും. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനോ കേന്ദ്ര സർക്കാരോ അംഗീകരിച്ചില്ലെങ്കിലും കരാർ അനുസരിച്ചുള്ള കച്ചവടങ്ങൾ നടക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തടക്കം ഇടതുമുന്നണി ഭരിച്ച 6 വർഷവും ഈ കരാർ നിലനിന്നു. അടുത്ത കാലത്ത് സർക്കാർ പുറത്താക്കിയ വൈദ്യുതി board chairman doctor B Ashok ബോർഡിന് 1000 കോടി രൂപയുടെ അധിക ചെലവ് വരുന്ന ഈ കരാർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിലേക്ക് വീണ്ടും നോട്ട് നൽകിയതായി വാർത്തയുണ്ടായിരുന്നു. വൈദ്യുതി ബോർഡിൽ നടന്ന വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം ഇക്കാര്യം ജീവനക്കാരോട് തുറന്നു പറയുകയും ചെയ്തു. കരാർ റദ്ദാക്കണമെങ്കിൽ കോടതി ഇടപാടുകൾ വേണ്ടിവരും. പക്ഷേ അങ്ങനെ ചെയ്താൽ ബോർഡിന് 400 കോടി രൂപയെങ്കിലും ലാഭിക്കാം. പവർ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഇതേക്കുറിച്ച് താൻ അന്വേഷണം നടത്തി ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിച്ച റിപ്പോർട്ട് അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസ് അപ്പാടെ അംഗീകരിച്ച് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ജീവനക്കാരോട് പറഞ്ഞു. അതായത് ആര്യാടന്റെ കാലത്ത് ആരംഭിച്ച തട്ടിപ്പ് ഇടതുമുന്നണിയും തുടർന്നു. ലാവ്ലിൻ ഇടപാട് പോലെ കോൺഗ്രസ് മന്ത്രി തുടക്കം കുറിച്ചെന്നല്ലാതെ അതിന്റെ പ്രയോജനം ഉണ്ടാക്കിയത് ഇടതുമുന്നണിയാണ് എന്ന് പറയുന്നവരുണ്ട്. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നതിനുണ്ടായ നീക്കങ്ങളെല്ലാം വളരെ തന്ത്രപൂർവം തടയപ്പെട്ടിട്ടുണ്ട്. ബോർഡിലെ വിജിലൻസ് ഓഫീസറായിരുന്ന പോലീസ് സൂപ്രണ്ട് അന്വേഷണം ആരംഭിക്കുകയും സത്യം പുറത്തുവരും എന്ന നില വരികയും ചെയ്ത കാലത്ത് അദ്ദേഹത്തെ മാറ്റി. ബോർഡിലെ ഓഫീസർമാരുടെ ഇടത് യൂണിയന്റെ പിന്തുണ തട്ടിപ്പുകാർക്കുണ്ട് എന്നാണ് പ്രചാരണം. കരാറിന് തടസ്സം നിൽക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണ്. റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ സ്ഥാനം ഒഴിവായി. കമ്മീഷനിലെ ഒരംഗത്തിന്റെയും ഒഴിവുണ്ട്. അതിലുള്ള ഒരു വേക്കൻസിയിൽ കയറിപ്പറ്റുവാൻ ഈ ഉദ്യോഗസ്ഥൻ നീക്കം നടത്തുന്നുണ്ട്. അദ്ദേഹം ആ പദവിയിലെത്തിയാൽ റെഗുലേറ്ററി കമ്മീഷന്റെ തടസ്സവും മാറാം. വൈദ്യുത മന്ത്രി നിയമസഭയിൽ പറഞ്ഞ പ്രസ്താവനകൾക്കനുസരിച്ച് കാര്യങ്ങൾ ഉണ്ടാകാതെയും വരാം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന തെറ്റായ നടപടികളെക്കുറിച്ചും ഇറക്കിയ ഉത്തരവുകളെക്കുറിച്ചും മന്ത്രി AK ബാലൻ അധ്യക്ഷനായ മന്ത്രിസഭാ ഉപസമിതി പഠിച്ചതാണ്. ബാലൻ ഇടയ്ക്കിടെ ഈ കരാർ മൂലമുണ്ടായ നഷ്ടത്തെക്കുറിച്ച് പറയാറുണ്ടെങ്കിലും കരാർ റദ്ദാക്കി ബോർഡിനെ രക്ഷിക്കുവാൻ ഒന്നും ചെയ്തില്ല. അതായത് കോൺഗ്രസ് മന്ത്രിയുടെ കാലത്ത് ഉണ്ടാക്കിയ കരാർ തുടർന്നുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്നത് തുടർന്നു. അശോകനെ പുറത്താക്കിയതിന് പിന്നിലും ഈ കരാറുകാരുടെ കരങ്ങൾ ഉണ്ടായിരുന്നതായി ആക്ഷേപം ഉയരുകയാണ്.
അംഗീകാരമില്ലാത്ത കരാർ പ്രകാരം 2018 മുതൽ 2020 വരെ വൈദ്യുതി വാങ്ങിയത് ക്രമക്കേടാണെന്നും അതിലൂടെ ഉണ്ടാക്കിയ 234.40 കോടി രൂപയുടെ നഷ്ടത്തിന് ഉത്തരവാദികളായവർക്കെതിരെ സർക്കാരും ബോർഡും നടപടിയെടുക്കണമെന്നും റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇതുണ്ടാകണം എന്ന് ശുപാർശ ചെയ്തുകൊണ്ട് അശോകും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി. മന്ത്രി കൃഷ്ണൻകുട്ടി ഈ നിലപാടിനൊപ്പമാണ് എന്ന് നിയമസഭയിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കമ്മീഷന്റെ കണ്ടെത്തലിനെ കുറിച്ച് പഠിക്കുവാൻ മന്ത്രി കൃഷ്ണൻകുട്ടി നിയമധന വൈദ്യുതി വകുപ്പുകളുടെ ഒരു സമിതിയെ നിയോഗിച്ചു. അവരുടെ കണ്ടെത്തലിനനുസരിച്ചും 234.40 കോടി രൂപ ബോർഡിന് നഷ്ടമുണ്ടായതായി ചൂണ്ടിക്കാട്ടിയതായി മന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തി. കഴിഞ്ഞ ഡിസംബറിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടാണ്. ഒരു നടപടിയും ഉണ്ടായില്ല. തീരുമാനിക്കേണ്ടത് മന്ത്രിസഭയാണ്. ഫയൽ ഇതുവരെ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് എത്തിയില്ല. 2014 ഡിസംബറിൽ ജിൻഡാൽ കമ്പനിയുമായി സംസ്ഥാന വൈദ്യുതി ബോർഡ് ഒപ്പിട്ട കരാർ അനുസരിച്ച് രണ്ട് നിരക്കിലാണ് വൈദ്യുതി വാങ്ങുന്നത്. 200 മെഗാവാട്ടിന് 3.60 പൈസയ്ക്കും 150 മെഗാവാട്ടിന് 1.50 പൈസയും. രണ്ട് കരാറും ഒപ്പിട്ടത് ഒരു ചീഫ് എഞ്ചിനീയർ. കൽക്കരിക്ക് ചൂട് കൂടിയാൽ അധിക വില കൊടുക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ജാബുവ പവർ കമ്പനി പ്രവർത്തിക്കുന്നത് 2332 ഡിഗ്രി ഫാരൻഹീറ്റ് ചൂടിലാണ്. കൽക്കരിക്ക് അതിൽ കൂടുതൽ ചൂട് വേണ്ടിവരും എന്ന് പറഞ്ഞാൽ അധിക വില കൊടുക്കണം. ഇങ്ങനെ വാങ്ങാൻ സമ്മതിച്ചിരിക്കുന്നത് 600 മെഗാവാട്ട്. അധിക ചെലവ് 450 കോടി. വൈദ്യുതി വാങ്ങാതിരുന്നാൽ റെഗുലേറ്ററി കമ്മീഷൻ നടപടിയിലൂടെ നഷ്ടമായ ഫ്യൂവൽ സർചാർജ് ചോദിച്ച് സുപ്രീം കോടതിയിൽ എത്തുകയും അനുകൂലമായ വിധി ഉണ്ടാവുകയും ചെയ്താൽ ഉണ്ടാകാവുന്ന നഷ്ടം 90 കോടി. കൽക്കരിക്ക് അധിക നിരക്ക് ചോദിച്ച് സുപ്രീം കോടതിയിൽ കേസുണ്ട്. വിധി അനുകൂലമായാൽ 93 കോടി രൂപ പിഴയും 450 കോടി സർചാർജും കൊടുക്കേണ്ടി വരും. ഫ്യൂവൽ ചാർജ്, ഫിക്സഡ് ചാർജ് എന്നിവ നിർണയിച്ചതിനെതിരെ കേന്ദ്ര റെഗുലേറ്ററി കമ്മീഷനിൽ പരാതിയുണ്ട്. വിധി അനുകൂലമായാൽ 164.85 കോടി നൽകേണ്ടി വരും. അശോക് തുടർന്നാൽ ഇടതു വലത് മുന്നണികളുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള പല കരാറുകളും പരിശോധിക്കപ്പെടും എന്ന ഭയമുയർന്നു. വൈദ്യുത ബോർഡിൽ നിന്നും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോയപ്പോഴും ബോർഡിനെ നിയന്ത്രിച്ചിരുന്നതും പിന്നീടുണ്ടാക്കിയ പല കരാറുകൾക്കും പിന്നണിയിൽ പ്രവർത്തിച്ചതും ശിവശങ്കറായിരുന്നു എന്ന് പരക്കെ സംസാരമുണ്ട്. തീരുമാനങ്ങൾക്ക് പിന്നിൽ അദ്ദേഹത്തിന് അശോക് ഉടക്കിയ ഇടത് സംഘടനയുടെ പിന്തുണയും ഉണ്ടായിരുന്നു അത്രേ. ആ നേതാവിനെതിരെയാണ് അശോക് നടപടിയെടുത്തത്. പിൽക്കാലത്ത് ചെയർമാൻ ഇളങ്കോവനെ മാറ്റിയതിന് പിന്നിലും കരാറായിരുന്നു വിഷയം. ശിവശങ്കറിന്റെ സ്വാധീനത്തിലുണ്ടായ എല്ലാ കരാറുകളെക്കുറിച്ചും അന്വേഷണം വേണം എന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
തലസ്ഥാനത്ത് ആകെ പാട്ടായ കൊടിയുടെ നിറം നോക്കാതെയുള്ള തട്ടിപ്പുകളുടെ തുടർക്കഥയിലെ നായകരാണ് കുഞ്ഞാലിക്കുട്ടിയും എളമരം കരീമും INTUC നേതാവ് ചന്ദ്രശേഖരനും. VS സർക്കാരിലെ വ്യവസായ മന്ത്രിയായിരുന്ന എളമരം കരീമും അദ്ദേഹത്തെ തുടർന്ന് വന്ന ജനാധിപത്യ മുന്നണിയുടെ വ്യവസായ മന്ത്രിയായിരുന്ന PK കുഞ്ഞാലിക്കുട്ടിയും ഏതാണ്ട് സഹകരിച്ചാണ് കാര്യങ്ങൾ നടത്തിയിരുന്നത്. CPM-ലെ കരീമിന്റെ തുടർഭരണം പോലെയായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ നടപടികൾ. ഇടതുകാലത്ത് CPM-ന് വേണ്ടി കരുക്കൾ നീക്കിയ കശുവണ്ടി കോർപ്പറേഷനിലെ രതീഷ് അടക്കമുള്ള ഉദ്യോഗസ്ഥരെ കുഞ്ഞാലിക്കുട്ടി സംരക്ഷിച്ചു. CBI അന്വേഷണത്തെ തുടർന്ന് കശുവണ്ടി കോർപ്പറേഷൻ MD പദവിയിൽ നിന്നും പുറത്താക്കേണ്ടി വന്ന രതീഷിന് കൊച്ചിയിൽ കേരള സ്റ്റേറ്റ് എന്റർപ്രൈസിൽ കുഞ്ഞാലിക്കുട്ടി നിയമനം കൊടുത്തു. രതീഷ് INTUC നേതാവ് ചന്ദ്രശേഖരന്റെ ബന്ധുവുമാണ്. ജനാധിപത്യ മുന്നണിയിലെ ഇടതുമുന്നണിയുടെ ട്രോജൻ കുതിരയായി കുഞ്ഞാലിക്കുട്ടി എത്രയോ കാലം പ്രവർത്തിച്ചു. ലാവ്ലിൻ തട്ടിപ്പ് നിയമസഭയിൽ ശക്തമായി ഉന്നയിക്കുന്നതിനും അത് സംബന്ധിച്ച അന്വേഷണം മന്ദഗതിയിലാക്കുന്നതിനും കുഞ്ഞാലിക്കുട്ടിയായിരുന്നു മുന്നിലെന്ന് അക്കാലത്ത് ജനാധിപത്യ മുന്നണിയുടെ ശക്തരായ നേതാക്കളിൽ ഒരാളായ TM Jacob പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടിക്കും കിട്ടി ഇടതു സഹായങ്ങൾ. അദ്ദേഹത്തിനെതിരെ ഐസ്ക്രീം പാർലർ കേസിൽ VS Achuthanandan നയിച്ച പടയെ പിണറായി ഗ്രൂപ്പുകാർ അകത്തു നിന്നും ദുർബലമാക്കി. കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി ഇപ്പോഴും പിണറായി വലിയ ഔദാര്യങ്ങൾ കാണിക്കുന്നു. മലപ്പുറത്തെ ഒരു സഹകരണ ബാങ്ക് വഴി കുഞ്ഞാലിക്കുട്ടിയും മകനും കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതായി ആരോപിച്ച് KT Jaleel enforcement ഡയറക്ടറേറ്റിന് പരാതി കൊടുത്തപ്പോൾ പിണറായി ജലീലിനെ പരസ്യമായി ശാസിച്ചു. ഇതേ തുടർന്ന് ജലീലും കുഞ്ഞാലിക്കുട്ടിയും വെടിനിർത്തൽ കരാറിലെത്തിയെന്നും വാർത്തയുണ്ട്. ഏതായാലും കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള ജലീലിന്റെ ആവേശം ചോർന്നിട്ടുണ്ട്. ഇടതുമുന്നണിയുടെ രക്ഷയ്ക്കായി കുഞ്ഞാലിക്കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ലീഗിലും തലവേദനയായി. ലീഗ് ഉന്നത സമിതിയിൽ നടന്ന ചർച്ചകൾ ചോർന്നു. അതിൽ അച്ചടക്ക നടപടി എടുത്തിട്ടുണ്ടെങ്കിലും കുഞ്ഞാലിക്കുട്ടിയുടെ ഒത്തുകളികൾക്ക് നിയന്ത്രണം വരുന്നു എന്ന സൂചനകളായി. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.